നടി മിയയുടെ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇപ്പോൾ മീരാനന്ദന്റെ വിവാഹം വന്നു പോയതിനു ശേഷം നിരവധി താരങ്ങളുടെ വാർത്ത സോഷ്യൽ മീഡിയയിൽ എത്തുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് നടി മിയയുടെ വാർത്ത കൂടി പുറത്തുവരുന്നത്. എന്നാൽ നടി മിയയുടെ ഭർത്താവിനെ കുറിച്ചും മിയയ്ക്ക് പറയാനുള്ള വാക്കുകളും തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നത്. പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുക തന്നെയാണ് മിയയുടെ ഈ പുത്തൻ വാർത്ത. പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം പ്രീതിയുള്ള രണ്ടുപേരായി മാറിക്കഴിഞ്ഞു മിയയും മിയയുടെ ഭർത്താവും. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷെ വീണ്ടും തിരിച്ചു വരുന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനോടൊപ്പം നിൽക്കുമ്പോൾ അശ്വിൻ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഒരു ബാങ്കിലൊക്കെ കയറി ചെന്നാൽ എന്ത് ചെയ്യണമെന്ന് പോലും അറിയാത്ത മിയ നിന്ന് കളയും. അതിലൊക്കെ കുറച്ചുകൂടി ബോൾഡാകണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നാണ് ഭർത്താവ് പറയുന്നത്. ചില കാര്യങ്ങളിൽ മിയ ഭയങ്കര ഹെൽപ്ലെസ് ആണ്, പ്രത്യേകിച്ചും ടെക്നോളജി. ഒരു ബാങ്കിലൊക്കെ കയറി ചെന്നാൽ എന്ത് ചെയ്യണമെന്നറിയാത്തതൊക്കെ വളരെയധികം ദുഃഖകരമായൊരു കാര്യമാണ്. അതൊക്കെ സ്വന്തമായി പഠിക്കേണ്ടതാണെന്നാണ് ഭർത്താവ് പറയുന്നത്. ഈ കാര്യത്തിൽ ഭർത്താവ് ഇടയ്ക്കിടയ്ക്ക് തന്നെ വഴക്ക് പറയാറുണ്ടെന്ന് മിയ പറയുന്നു. ഈ നാല് വർഷമായി മിയ അതിലൊരു മാറ്റവും വരുത്തിയിട്ടില്ല. എവിടെ പോയാലും എന്നെ കൂടെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ഒരു കടയിൽ പോയാൽ ഒരു സാധനമെങ്കിലും വാങ്ങാൻ മിയ മിയ ഇറങ്ങില്ല. ഇനി അവൾക്ക് വിഷമമായാലോ എന്ന് മിയയുടെ പേടി അശ്വിൻ കൂടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്. അശ്വിന്റെ വാക്കുകൾ മിയയുടെ മറുപടിയും കൂടി പിന്നാലെ വരുന്നതോടെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും ഇവർ തമ്മിലുള്ള വഴക്കുകളെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. എപ്പോഴും അശ്വിൻ അങ്ങനെ ചെയ്യുമെന്നാണ് മിയ പറയുന്നത്. ഒരു കടയിൽ ചെന്ന് ഇഷ്ടമല്ലാത്ത സാധനം പോലും ഞാൻ എടുത്തു കൊണ്ടുവരും. അങ്ങനെ ചെയ്യുമ്പോൾ എപ്പോഴും അശ്വിൻ എന്നെ വഴക്ക് പറയാറുണ്ട്. അതുകൊണ്ടാണ് കടകളിൽ ഞാൻ പോകാത്തത്. വിവാഹത്തിന് മുൻപ് തന്നെ ജീവിത പങ്കാളിയെക്കുറിച്ച് ചില ആഗ്രഹങ്ങളുണ്ടായിരുന്നു എന്ന് മിയ പറയുന്നു. നമ്മുടെ പ്രൊഫഷനൊക്കെ ഇതാണെന്ന് മനസ്സിലാക്കി ഒരാളായിരിക്കണം ജീവിത പങ്കാളിയായി വരേണ്ടതെന്ന് എന്നുണ്ടായിരുന്നു. പിന്നെ കലാപരമായ ഒരു താല്പര്യം ഉണ്ടാകണമെന്നും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആലോചന വന്ന സമയത്തും എനിക്കത് മാത്രമായിരുന്നു ഡിമാൻഡ് ഉണ്ടായിരുന്നതും. എൻ്റെ ഡിമാൻഡായി ഞാൻ പറഞ്ഞതും അതുതന്നെയായിരുന്നു. പുറം ലോകവുമായി എൻ്റെ പാർട്ട്ണറിനൊരു ബന്ധം വേണം എന്നും എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു. എനിക്ക് വിദേശത്തൊന്നും പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. ആലോചന വരുമ്പോഴും എൻ്റെ മനസ്സിൽ പാലായിൽ നിന്നൊരാൾ മതി എന്നായിരുന്നു. അങ്ങനെ തന്നെ നടന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും പറയുന്നു. തലവൻ എന്ന മലയാള സിനിമയാണ് മിയയുടെ അവസാനം പുറത്തിറങ്ങിയ സിനിമ. വിവാഹത്തിന് ശേഷം ചെയ്ത തമിഴ് ചിത്രം കോബ്രയിൽ അഭിനയത്തിന് മികച്ച അഭിപ്രായങ്ങളും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ തന്നെ സെപ്റ്റംബറിലായിരുന്നു മിയയും ബിസിനസ്സുകാരനായ അശ്വിനും തമ്മിലുണ്ടായിരുന്ന വിവാഹം. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പന്ത്രണ്ടിനാണ്. ഇവർക്കൊരു മകൻ കൂടിയുണ്ട്. മകന്റെ വിശേഷങ്ങളുമായി പറഞ്ഞെത്തി മിയ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമാകാറുണ്ട്. ഒരു സ്മോൾ ഫാമിലി എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ അഭിനയത്തിലേക്ക് മിയ ജോർജ് എത്തുന്നത്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ എത്തിയെങ്കിലും രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത തേട്ടായിസ് എന്ന ചിത്രത്തിലൂടെയാണ് നായിക വേഷത്തിലേക്ക് എത്തുന്നത്. പിന്നീട് വിശുദ്ധൻ, സലാം കശ്മീർ, ഇൻടു നേറ്റ് നാളെ, ഡ്രൈവിംഗ് ലൈസൻസ് എന്നിങ്ങനെ നിരവധി ചിത്രങ്ങൾ ചെയ്തു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് ചെറിയ ബ്രേക്ക് എടുത്തിരുന്നു. പക്ഷെ വീണ്ടും തിരിച്ചു വന്നു. വിവാഹത്തിന് ശേഷം ഭർത്താവ് അശ്വിനുമൊത്ത് താരം പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോകളെല്ലാം വൈറലായിരുന്നു. മാതൃകാ ദമ്പതികളെ പോലെയാണ് ഇരുവരും കാണുമ്പോഴെന്ന് തോന്നാറുണ്ട്. എന്നാൽ ഇപ്പോൾ മിയയുടെ ഭർത്താവ് അശ്വിന് താരത്തെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ പരാതിയായി തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിലേക്കും എത്തുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ചർച്ച ചെയ്യുന്നതും ഇതേ കാര്യമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.